Yeah. Uh -huh. യിരം കിലോമീറ്റർ പിന്നിട്ടിട്ടും അതിലൊരു അടിയിലും വിദ്വേഷത്തിന്റെ ഒരു വാചകം അയാളുടെ നാവിൽ നമ്മൾ കേട്ടില്ല ദിവസങ്ങൾ നടന്നിട്ടും മാസങ്ങൾ നടന്നിട്ടും ഒരു ദിവസവും പോലും ഈ നാട്ടിലെ ജനങ്ങളെ ഒരു അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഈ രാജ്യം കേട്ടില്ല മണിക്കൂറിൽ ആയിരക്കണക്കിന് ആളുകളെ കണ്ടിട്ടും ലക്ഷക്കണക്കിനായ ആളുകൾക്കൊപ്പം നടന്നിട്ടും കോടിക്കണക്കിന് ജനങ്ങളെ തന്റെ യാത്രയുടെ ഭാഗമാക്കിയപ്പോഴും ജാതിയുടെ മതത്തിന്റെ ലിംഗത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വർണ്ണത്തിന്റെ ഭാഷയുടെ വസ്ത്രത്തിന്റെ നിറത്തിന്റെ യും പേരിൽ ഒരാളെയും അയാൾ മാറ്റി നിർത്തിയില്ല ഭാരത് ജോഡോ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അത് ഭാരത് മോഡി വിളിക്കുന്നത് പോലെ ആത്മാർത്ഥത ഇല്ലാത്തതല്ല അത് ഈ നാടിന്റെ ഐക്യത്തെ കാക്കുന്നതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം ഇന്ന് മണിപ്പൂരിന്റെ വെന്തു നീറുന്ന മണ്ണിൽ നിന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഇവിടുത്തെ ഭരണകൂടം സ്പോൺസർ ചെയ്ത വിഭാഗീയതയ്ക്കെതിരായി ഒരു പോരാട്ടം നയിച്ചുകൊണ്ട് അദ്ദേഹം നടന്നു തുടങ്ങിയിരിക്കുന്നു ഇന്ത്യയുടെ ആ പ്രദേശങ്ങളിൽ കഴിയുന്ന ജനങ്ങൾക്കിടയിൽ ഭാഗ്യതയുടെ വിത്തുകൾ നിന്ന് കത്തിയപ്പോ ആളുകൾ ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രി മണിപ്പൂരിന്റെ മണ്ണിലേക്കൊന്നു ചെന്നില്ല അവിടെ ആശ്വാസത്തിന്റെ ഒരു വാക്കും പറഞ്ഞില്ല അവരെ ആശ്വസിപ്പിക്കാൻ ഈ നാടിന്റെ ഭരണകൂടത്തിന്റെ നേതൃത്വം നൽകുന്ന ആളുകൾക്ക് സമയമുണ്ടായില്ല സൗകര്യമുണ്ടായില്ല ഉണ്ടായില്ല അവിടെയും ആശ്വാസത്തിന്റെ തെളിനീരായി കടന്നു ചെന്നത് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം അതുകൊണ്ട് പ്രിയമുള്ളവരെ സന്ധിയില്ലാതെ അദ്ദേഹം പോരാടുകയാണ് സമരസപ്പെടാതെ അദ്ദേഹം പൊരുതുകയാണ് എന്റെ ഗ്രാമത്ത് എന്റെ നഗരത്തിൽ എന്റെ ജില്ലയിൽ എന്റെ മണ്ഡലത്തിൽ എന്റെ സംസ്ഥാനത്ത് എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ നിങ്ങളെ കൊണ്ടാവുന്ന വിധം നിങ്ങൾ ഈ നാട്ടിലെ വർഗീയ ഭരണകൂടത്തിൽ നിന്ന് ഈ നാടിനെ രക്ഷിക്കാൻ ചേട്ടന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നെഹ്റുവിനെ ഉൾക്കൊള്ളാൻ മാനസിക വൽപ്പമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയുടെ സങ്കുചിത താല്പര്യങ്ങളിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കാൻ എനിക്ക് എന്റേതും നിങ്ങൾക്ക് നിങ്ങളേതുമായ ചുമതലകൾ നിർവഹിക്കാനുണ്ട് ആ ഓർമ്മപ്പെടുത്തലാണ് പറയുന്നത് ഇന്ത്യ ജയിക്കട്ടെ ഫാസിസം തോൽക്കട്ടെ എന്ന് അവർ നാട്ടിലെ ജനങ്ങൾ നീതി ആഗ്രഹിക്കുമ്പോൾ അവർക്ക് നീതി ലഭിക്കാൻ ജനാധിപത്യത്തിൽ നീതി ലഭിക്കാൻ സാമ്പത്തിക നീതി ലഭിക്കാൻ സാമൂഹ്യ നീതി ലഭിക്കാൻ അവർക്ക് വേണ്ടി ഇടപെടുന്ന ഒരു പ്രസ്ഥാനമേ ഇപ്പോഴും ഇന്ത്യയുടെ മണ്ണിലുള്ളൂ അത് ഇന്ത്യൻ നാഷണൽ കോൺ കോൺഗ്രസ് മാത്രമാണ് എന്നുള്ളത് അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചതാണ് നാൽപ്പത് രൂപക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞവനെ സെഞ്ചുറി അടിച്ചപ്പോൾ കാണുന്നില്ല നാനൂറ് രൂപക്ക് ഗ്യാസ് തരാമെന്ന് പറഞ്ഞവനെ ആയിരം അടിച്ചപ്പോൾ കാണുന്നില്ല ഒരു അമേരിക്കൻ ഡോളർ കിട്ടുമെന്ന് പറഞ്ഞവനെ അത് തൊണ്ണൂറിലെത്തിയിട്ടും കാണുന്നില്ല ജനങ്ങൾ തിരിച്ചറിയുന്ന ഒന്ന് നാട്ടിലെ ജനങ്ങളെ പിഴുതെടുത്തവൻ കോർപ്പറേറ്റുകളുടെ വളർച്ചക്ക് വേണ്ടി മെനക്കെട്ടവൻ കർഷകന്റെ കടം എഴുതി തള്ളാത്തവൻ അവന്റെ ഭൂമി കവർന്നെടുക്കാൻ ശ്രമിച്ചവൻ നീതി ചോദിച്ചപ്പോ വൻ ന്യായം ചോദിച്ചപ്പോ മതം പറഞ്ഞവൻ തമ്മിലടിച്ചവൻ ഇന്നത്തെ ജിഗ്നേഷ് മേവാനിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു വെല്ലുവിളി പോലെ നരേന്ദ്രമോദിയുടെ മുമ്പിൽ ചോദ്യങ്ങൾ ഉയർത്തി അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രചരണങ്ങളിൽ ഹിന്ദു മുസ്ലിം എന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് ആർജവുമുണ്ടോ പാകിസ്ഥാൻ എന്ന വാക്ക് അതുപോലെ തന്നെ ജനങ്ങളെ ഈ തമ്മിലടിപ്പിക്കുന്ന വാക്കുകൾ മതം എന്ന വാക്ക് ജാതി എന്ന വാക്ക് ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് ോ ഇപ്പോഴും നാട്ടിലെ പാവങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാർ അവർ ഈ നാട്ടിലെ പാവപ്പെട്ട അമ്മമാർ അവരുടെ അടുപ്പിൽ തീ പോയിരുന്നു എന്ന് ഉറപ്പുവരുത്തുന്നത് കണ്ടിട്ടല്ല ഈ ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കിയ ഒരു ചുക്കും കണ്ടിട്ടല്ല ഇപ്പോഴും മഹാത്മാവിന്റെ പേരിലുള്ള തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന സാധാരണ വീട്ടമ്മമാർ കോൺഗ്രസിന്റെ സംഭാവനകളുടെ പേരിലാണ് ഈ നാട്ടിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് എന്നുള്ള വസ്തുത നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ട് നാലായിരം കിലോമീറ്റർ പിന്നിട്ടിട്ടും അതിലൊരു അടിയിലും വിദ്വേഷത്തിന്റെ വാചകം ദിവസങ്ങൾ നടന്നിട്ടും മാസങ്ങൾ നടന്നിട്ടും ഒരു ദിവസവും പോലും ഈ നാട്ടിലെ ജനങ്ങളെ ഒരു അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് രാജ്യം കേട്ടില്ല മണിക്കൂറിൽ ആയിരക്കണക്കിന് ആളുകളെ കണ്ടിട്ടും ലക്ഷക്കണക്കിനായ ആളുകൾക്കൊപ്പം നടന്നിട്ടും കോടിക്കണക്കിന് ജനങ്ങളെ തന്റെ യാത്രയുടെ ഭാഗമാക്കിയപ്പോഴും ജാതിയുടെ മതത്തിന്റെ ലിംഗത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വർണ്ണത്തിന്റെ വസ്ത്രത്തിന്റെ നിറത്തിന്റെ ഒന്നിന്റെയും പേരിൽ ഒരാളെയും അയാൾ മാറ്റി നിർത്തിയില്ല ജോഡോ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അത് ജയ് എന്ന് മോഡി വിളിക്കുന്നത് പോലെ എന്നുള്ള കാര്യം നമുക്കറിയാം ഇന്ന് മണിപ്പൂരിന്റെ വെന്തു നീറുന്ന മണ്ണിൽ നിന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഇവിടുത്തെ ഭരണകൂടം സ്പോൺസർ ചെയ്ത വിഭാഗീയതയ്ക്കെതിരായി ഒരു പോരാട്ടം നയിച്ചുകൊണ്ട് അദ്ദേഹം നടന്നു തുടങ്ങിയിരിക്കുന്നു ഇന്ത്യയുടെ ആ പ്രദേശങ്ങളിൽ കഴിയുന്ന ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയുടെ വിത്തുകൾ പാകി ആ മണ്ണ് നിന്ന് കത്തിയപ്പോ ആ നാട് വെറുകണിച്ചു നിന്നപ്പോ അവിടുത്തെ ജനങ്ങളിൽപ്പെട്ട ആളുകൾ ആശ്വാസത്തിന് വേണ്ടി നോക്കിയപ്പോ ഈ നാടിന്റെ പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ട് നടത്താൻ സമയമുള്ള പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ കസേറിയിരിക്കാൻ സമയമുള്ള പ്രധാനമന്ത്രി മണിപ്പൂരിന്റെ മണ്ണിലേക്കൊന്നു ചെന്നില്ല അവടെ ആശ്വാസത്തിന്റെ ഒരു വാക്കും പറഞ്ഞില്ല അവർ ആശ്വസിപ്പിക്കാൻ ഈ നാടിന്റെ ഭരണകൂടത്തിന്റെ നേതൃത്വം നൽകുന്ന ആളുകൾക്ക് സമയമുണ്ടായില്ല സൗകര്യമുണ്ടായില്ല ഉണ്ടായില്ല അവിടെയും ആശ്വാസത്തിന്റെ തെളിഞ്ഞീലായി കടന്നു എന്നത് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം അതുകൊണ്ട് പ്രിയമുള്ളവരെ സന്ധിയില്ലാതെ പോരാടുകയാണ് സമരസപ്പെടാതെ അദ്ദേഹം പൊരുതുകയാണ് ജില്ലയിൽ മണ്ഡലത്തിൽ എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ നിങ്ങളെ കൊണ്ടാവുന്ന വിധം നിങ്ങൾ ഈ നാട്ടിലെ വർഗീയ ഭരണകൂടത്തിൽ നിന്ന് ഈ നാടിനെ രക്ഷിക്കാൻ പിന്നി ഇവിടെ സൂചിപ്പിച്ചതുപോലെ നെഹ്റുവിനെ ഉൾക്കൊള്ളാൻ മാനസിക വൽപ്പമല്ലാത്ത ഒരു പ്രധാന യുടെ സങ്കുചിത താൽപര്യങ്ങളിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കാൻ എനിക്ക് എന്റേതും നിങ്ങൾക്ക് നിങ്ങളേതുമായ ചുമതലകൾ നിർവഹിക്കാനുണ്ട് ആ ഓർമ്മപ്പെടുത്തലാണ് യങ് ഇന്ത്യ ഈ വേദിയിൽ വെച്ച് ഇന്ത്യയിലെ യുവജനങ്ങളോട് പറയുന്നത് ഇന്ത്യ ജയിക്കട്ടെ ഫാസിസം തോൽക്കട്ടെ എന്ന് അവർ ആർജവത്തോടെ പറയുന്നത് നാട്ടിലെ ജനങ്ങൾ നീതി ആഗ്രഹിക്കുമ്പോൾ അവർക്ക് നീതി ലഭിക്കാൻ ജനാധിപത്യ നീതി ലഭിക്കാൻ സാമ്പത്തിക നീതി ലഭിക്കാൻ സാമൂഹ്യ നീതി ലഭിക്കാൻ അവർക്ക് വേണ്ടി ഇടപെടുന്ന ഒരു പ്രസ്ഥാനമേ ഇപ്പോഴും ഇന്ത്യ മണ്ണിലുള്ളൂ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ് എന്നുള്ളത് അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചതാണ് തരാമെന്ന് തരാമെന്ന് പറഞ്ഞവനെ പറഞ്ഞവനെ കാണുന്നില്ല കാണുന്നില്ല ഒരു അമേരിക്കൻ ഡോളർ കിട്ടുമെന്ന് പറഞ്ഞവനെ അത് തൊണ്ണൂറിലെത്തിയിട്ടും കാണുന്നില്ല ജനങ്ങൾ തിരിച്ചറിയുന്ന ഒന്ന് പിഴുതെടുത്തവൻ കോർപ്പറേറ്റുകളുടെ വളർച്ചക്ക് വേണ്ടി മെനക്കെട്ടവൻ കർഷകന്റെ കടം എഴുതി തള്ളാത്തവൻ അവന്റെ ഭൂമി ശ്രമിച്ചവൻ നീതി ചോദിച്ചപ്പോ ജാതി പറഞ്ഞവൻ ന്യായം ചോദിച്ചപ്പോ മതം പറഞ്ഞവൻ തമ്മിലടിച്ചവൻ ഇന്നത്തെ ജിഗ്നേഷ് മേവാനിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു വെല്ലുവിളി പോലെ നരേന്ദ്രമോദിയുടെ മുമ്പിൽ ചോദ്യങ്ങൾ ഉയർത്തി അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രചരണങ്ങളിൽ ഹിന്ദു മുസ്ലിം എന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് ആർജവുമുണ്ടോ പാകിസ്ഥാൻ എന്ന വാക്ക് അതുപോലെ തന്നെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന വാക്കുകൾ മതം എന്ന വാക്ക് ജാതി എന്ന വാക്ക് ഇത്തരത്തിലുള്ള

ജീവിക്കുന്നത് എന്നുള്ള വസ്തുത നമുക്ക് തിരിച്ചറിയേണ്ടത്